വയനാട്ടിൽ ഇപ്പോൾ മഴ പെയ്യുന്നില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ സാമാന്യം നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇന്നലെ വൈകിട്ടൊരു 5 മണിയോടെ മഴയുടെ ശക്തി കുറഞ്ഞു. ഇന്നലെ രാത്രിയോ ഇന്ന് പുലർച്ചെയോ ഒന്നും കാര്യമായ മഴ പെയ്തിട്ടില്ല. പക്ഷേ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച് അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നല്ല മഴ പെയ്തിരുന്നതിനാൽ ബാണാസുര സാഗർ ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ച് ഇന്നലെ മൂന്നാമത്തെ ഷട്ടറും തുറന്നിരുന്നു. 50 ക്യൂമെക്സ് വെള്ളം പരമാവധി പുറത്തേക്ക് ഒഴുക്കാനാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി KSEBക്ക് അനുമതി നൽകിയത്. അതനുസരിച്ചാണ് ഇന്നലെ മൂന്നാമത്തെ ഷട്ടറും തുറന്ന് കൂടുതൽ ജലം പുറത്തേക്ക് ഒഴുകുന്നത്. എന്തായാലും ഇപ്പോൾ മഴ പെയ്യുന്നില്ല, തെളിഞ്ഞ കാലാവസ്ഥയാണ് എന്നുള്ളതാണ് വയനാട്ടിൽ നിന്ന് നൽകാനുള്ള വിവരം.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത മഴയിൽ എന്തെങ്കിലും കെടുതികളോ മറ്റോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ കമൽ?
മോത്തി, ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലം മഴയുണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴും വലിയ ഇടവേളകൾ ഉണ്ടായിരുന്നു മഴയ്ക്കിടയിൽ. ശക്തമായ ഒരു മഴ പെയ്ത് കുറേ സമയം കഴിഞ്ഞാണ് അടുത്ത മഴ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വെള്ളപ്പൊക്കമോ മറ്റ് കെടുതികളോ ഒന്നും കഴിഞ്ഞ ഒരാഴ്ചക്കാലം ജില്ലയിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ശരി കമൽ, ഇന്നത്തെ ദിവസം നന്നായിരിക്കട്ടെ കമലിനെ ആശംസിക്കുന്നു. നമുക്ക് ഗോകുൽ കൂടി ചേരുന്നുണ്ട്, VS Gokul Palakkad നിന്ന്. Gokul, good morning. Gokul, അവിടെ മഴ ശക്തമായി തുടരുന്നുണ്ടോ? വടക്കൻ ജില്ലകളിൽ പല സ്ഥലത്തും ഒറ്റപ്പെട്ട ശക്തമായ മഴയുണ്ട്. ഇന്ന് എന്താണ് ജില്ലയുടെ അവസ്ഥ?
ഇന്ന് പാലക്കാട് എവിടെയും കാര്യമായ മഴയില്ല. നമ്മൾ പ്രാദേശിക ലേഖകരെ ഇപ്പോൾ പാലക്കാട് നഗരത്തിൽ പരിശോധിച്ചു. അതോടൊപ്പം തന്നെ മറ്റ് പ്രാദേശിക ലേഖകരുമായി ബന്ധപ്പെടുമ്പോഴൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ന് ജില്ലയിൽ കാര്യമായി എവിടെയും മഴയില്ല എന്നുള്ളതാണ്. നമ്മൾ മണ്ണാർക്കാട് ഭാഗത്തായാലും പട്ടാമ്പി ഭാഗത്തായാലും പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും തന്നെ മഴ ഉള്ളതായി നമുക്ക് അറിയാൻ കഴിഞ്ഞില്ല. അത്തരത്തിലുള്ള പ്രദേശങ്ങളിലൊന്നും തന്നെ മഴയില്ല. പക്ഷേ നഗരത്തിൽ ഇപ്പോൾ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണുള്ളത്. പക്ഷേ മഴ ഇന്നലെ രാത്രി മുതൽ മാറി നിൽക്കുകയാണ്. നിലവിൽ ഏതെങ്കിലും ഒരു അസ്വാഭാവികമായ സംഭവങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മഴക്കെടുതികളൊന്നും തന്നെ ഇതുവരെയും ഇന്നലെ രാത്രി മുതൽ ഇന്ന് ഈ സമയം വരെയും പുതിയതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ പല സ്ഥലങ്ങളിലും മരം വീണ് ഒറ്റ തിരിഞ്ഞുള്ള അപകടങ്ങളുണ്ടായി. പക്ഷേ ഇന്ന് അത്തരത്തിലുള്ള ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഏതെങ്കിലും മേഖലയിൽ ഒരു വെള്ളക്കെട്ടുള്ളതായും ഉള്ള റിപ്പോർട്ടുകളും എവിടെ നിന്നും വരുന്നില്ല.